ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു നാടൻ കറിയായിട്ടാണ്. ഞങ്ങളിവിടെ ഇതിനെ പടുകൂട്ടാൻ എന്നൊക്കെ പറയും. അമ്മയൊക്കെ അങ്ങനെയാണ് പറയാറുള്ളത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ പൂള, സാധാരണ കപ്പ എന്ന് എല്ലാവരും പറയും, ഞങ്ങളിവിടെ പൂള എന്ന് പറയും. പൂളയും അതുപോലെ തന്നെ ചേമ്പും തണ്ടും മിക്സ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. നമ്മുടെ ഒരു സെക്കൻഡ് കറിയൊക്കെ ആയിട്ട് നമുക്ക് നല്ലൊരു ഓപ്ഷനാണ് ശരിക്കും ഒരു പടുകൂട്ടാൻ. നാടൻ കറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചേമ്പൻ തണ്ട് ഇതുപോലെ ഒരു 4, നമ്മുടെ പാൽ ചേമ്പിൻ്റെ തണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊരു 4 കഷ്ണത്തോളം എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലിപ്പോൾ ഇതൊക്കെ ഉള്ളൂ, കാരണം ഒക്കെ പന്നിയൊക്കെ കുത്തി ഇല്ലാണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ആദ്യം മുളച്ച് വരുന്നതാണ്. അപ്പോൾ ഇതൊരു 4 കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ കുറച്ചധികമായാലും നാലോ അഞ്ചെണ്ണമൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല, അതും ടേസ്റ്റിയാണ്. അത് നമ്മളിതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് വേണമെങ്കിൽ നീളത്തിലും വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചോയ്സാണ്, നമുക്ക് എന്തായാലും ഇത് വെന്ത് കിട്ടും. അപ്പോൾ കുറച്ച് നീളത്തിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത്, ഞാനൊരു 2 അത്യാവശ്യം കുറച്ച് നീളമുള്ള ചെറിയ ഒരു പൂളത്തണ്ടാണ്, അല്ലെങ്കിൽ പൂളയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കുറച്ച് ചെറുതാക്കിയിട്ട് അരിഞ്ഞു കൊടുക്കാം. ഇത് നല്ല വേവ്, അതായത് നന്നായിട്ട് വേവുന്നതാണ്, മിനുസായിട്ട് നല്ല വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു സൈസിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ചേമ്പൻ തണ്ട് ഇതിലേക്ക് കൊട്ടി കൊടുക്കാം. പിന്നെ ഒരു 1.5 സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ വെള്ളം അധികം ആവരുത്, കുറച്ച് വെള്ളം നമുക്കിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏതാണ്ട് ഈ ഒരു പീസിൻ്റെയൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു കപ്പിന് 1.5 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ അമർത്തുമ്പോൾ ജസ്റ്റ് അടിയിൽ ഇങ്ങനെ കാണുന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം അധികമായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വറ്റിച്ചെടുക്കുമ്പോൾ വേവൊക്കെ അപ്പോൾ അധികമാകും, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു സൈസിൽ മതി. അപ്പോൾ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു 2 വിസിലോ 3 വിസിലോ മതിയാവും നമ്മുടെ പൂളയുടെ വേവിനനുസരിച്ചിട്ട് ഇതാക്കി കൊടുക്കുക. അടിയിൽ കുറച്ച് വെള്ളമുണ്ട്, നമുക്ക് ഇപ്പോൾ ഇളക്കണ്ട, ഇനി നമ്മൾ ഇതിലേക്ക് അരപ്പുണ്ടാക്കാനുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ അരപ്പുണ്ടാക്കാനായിട്ടൊരു 1/4 ടീസ്പൂണോളം ജീരകം, ജീരകം ഓപ്ഷണലാണ്, അതിൻ്റെ മണം ഇഷ്ടമുള്ളവർ മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ അത് ഒഴിവാക്കാം. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു ചെറിയ തേങ്ങയുടെ പകുതി ഫുള്ളായിട്ട് ഞാൻ തേങ്ങ അതുപോലെ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. വെള്ളമൊന്നും സമയത്ത് ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മുടെ പുളിയിൽ അത്യാവശ്യം അടിയിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീ ഒന്ന് ഓണാക്കി നമുക്ക് നമ്മുടെ ഈ അരപ്പതിലേക്ക് ഇട്ട് കൊടുക്കാം.
മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ പാത്രത്തിൽ നമ്മുടെ മിക്സിയിൽ കുറച്ച് ഉണ്ടാവും. അപ്പോൾ അത് കലക്കി കുറച്ച് വെള്ളം ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പുണ്ടോ നോക്കുക. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അധികമാവാതെ നോക്കുക. അപ്പോൾ ഏതാണ്ട് ഈ ഒരു പരുവായി നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫാക്കാം. ഇനി ഇത് തണുത്ത് കഴിഞ്ഞൊന്നും കൂടിയും കട്ടയാവും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിത് ഓഫ് 2-3 മിനിറ്റ് വരെ ഒന്ന് തിളച്ച് അല്ലെങ്കിൽ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇനി നമുക്കതിലേക്ക് വറക്കാൻ ഒരു 1/4 ടീസ്പൂണോളം കടുക്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ എണ്ണയും അതുപോലെ ആ കടുകൊക്കെ എല്ലായിടത്തും വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നാടൻ കറികളൊക്കെ ഇഷ്ടമാവുന്ന എല്ലാവർക്കും ഈ ഒരു കറി വളരെ ഇഷ്ടമാവും. അതുപോലെ തന്നെ നമുക്കിതിൽ വേണമെങ്കിൽ പപ്പായൊക്കെ കൂട്ടാം. അപ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഈ സീസണിൽ നമുക്ക് പൂളയൊക്കെ ഇനി കിട്ടി തുടങ്ങുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ 2-3 പീസൊക്കെ മതിയാവും നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. Thank you.